ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുകയാണ്. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ അടുക്കളയിൽ എപ്പോഴും വൃത്തിയായിരിക്കുന്നത് കാണാനാണല്ലോ എല്ലാ വീട്ടമ്മമാരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിന് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ കിച്ചൺ എപ്പോഴും ക്ലീൻ ആയിട്ടിരിക്കും. അപ്പോൾ ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ സിങ്കിന് താഴെയായിട്ട് ഒരു മേറ്റിടുക. നമ്മുടെ കയ്യിലിപ്പം മേറ്റില്ലെങ്കിൽ കോട്ടൻ്റെ തുണി എന്തെങ്കിലും കാണില്ല പഴയത്, അതൊന്ന് വിരിച്ചിടുന്നത് നല്ലതാണ് കേട്ടോ. നമ്മൾ എപ്പോഴും സിങ്കിൽ പാത്രങ്ങളൊക്കെ കഴുകുന്ന സമയത്ത് വെള്ളം തെറിക്കാറുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ തറയിൽ ചെളിയും ഇങ്ങനെ വെള്ളമൊക്കെ ആവുന്നത് ഒഴിവാക്കാൻ അത് നമ്മളെ സഹായിക്കുന്നതാണ്. അപ്പോൾ അതുപോലെ ഒരു മാറ്റ് ഇടുക. രണ്ടാമത് നമ്മുടെ സിങ്ക് എപ്പോഴും ക്ലീൻ ആയിട്ടിരിക്കുന്നതാണ് നമ്മൾ അടുക്കളയ്ക്ക് ഒരു നല്ലൊരു ലുക്ക് തരുന്നത്. അപ്പോൾ സിങ്കിലുള്ള പാത്രങ്ങളൊക്കെ കഴുകി അപ്പപ്പോൾ കഴുകി നല്ല സിങ്ക് നീറ്റായിട്ട് ഇടുക. അതുപോലെ നമ്മൾ ആ സിങ്കിനടുത്ത് ഒരു ചെറിയ വേസ്റ്റ് ഇടാൻ വേണ്ടി ഒരു ബോട്ടിൽ വയ്ക്കുക. അപ്പം നമ്മളത് ഇപ്പോൾ പുറത്തുനിന്ന് പൈസ കൊടുത്തൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നമ്മളെ കയ്യിലുള്ള ഐസ്ക്രീമിൻ്റെ ബോട്ടിൽ അങ്ങനെയൊക്കെ ഉള്ളതുണ്ടല്ലോ, ഇതുപോലെ ഞാൻ ഇതുപോലത്തതാണ് കേട്ടോ വയ്ക്കുന്നത്. എന്നിട്ട് നമ്മൾ ഫുഡ് വേസ്റ്റ് എല്ലാം അതിലേക്ക് ഇടുക. ഒത്തിരി വലുതിടരുത്, ചെറിയ കണ്ടെയ്നറാണ് വയ്ക്കാനുള്ളത് കേട്ടോ. വലുതായിപ്പോയാൽ നമ്മൾ വീണ്ടും അത് അവിടെ തന്നെ സ്റ്റോർ ചെയ്ത് വയ്ക്കും. മറ്റേ ചെറുതാകുമ്പോൾ നമ്മൾ പെട്ടെന്ന് അത് നിറയുകയും ചെയ്യും, നമ്മൾ കൊണ്ട് പുറത്ത് കളയുകയും ചെയ്യും. അപ്പം ഞാൻ ഇതുപോലെ ഒരു ഐസ്ക്രീമിൻ്റെ ബോട്ടിലാണ് വെച്ചിട്ടുള്ളത്. അത് അടച്ച് വെക്കാൻ സൂക്ഷിക്കുക. അപ്പോൾ ഈച്ച കൊതുക് അങ്ങനെയൊന്നും വരില്ല. ഞാനിത് വർക്ക് ഏരിയയിലാണ് വയ്ക്കുന്നത്. ഇതുപോലെ വർക്ക് ഏരിയ ഉള്ളവർ മെയിൻ കിച്ചണിൽ നിന്ന് മാറ്റിയിട്ട് വർക്ക് ഏരിയയിൽ വയ്ക്കുക. അപ്പോൾ നമ്മളിത് പാത്രം കഴുകുന്ന സമയത്ത് ഫുഡ് വേസ്റ്റൊക്കെ അതിൽ ഇടാം. അത് കഴിഞ്ഞ് നമ്മളെ പാത്രങ്ങളെല്ലാം കഴിഞ്ഞ് സിങ്ക് നല്ലതായിട്ട് കഴുകി സിങ്കും നമ്മുടെ പൈപ്പും ആ സിങ്കിൻ്റെ ഭാഗത്തുള്ള ടൈൽ നമ്മൾ പാത്രം കഴുകിയ എല്ലാ അഴുക്കും ഒക്കെ അവിടെ തെറിച്ച് ഉണങ്ങിയിരിക്കും. അപ്പോൾ നമ്മൾ അപ്പോൾ തന്നെ അതും കൂടെ ഒന്ന് ക്ലീൻ ചെയ്തിടുമ്പോൾ നമ്മളെ സിങ്ക് നല്ലതായിട്ട് വൃത്തിയായി കിട്ടും കേട്ടോ. അതിന് പ്രത്യേക ഒരു സ്ക്രബ്ബറോ, നമ്മൾ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഉപയോഗിക്കാതെ ചകിരി പോലത്തെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മുടെ സിങ്കിന് നല്ല പളപള തിളക്കമുണ്ടതായിരിക്കും. മറ്റേ സ്ക്രബ്ബറിട്ട് ഇങ്ങനെ നമ്മൾ തേച്ച് കഴിയുമ്പോൾ അതിൽ പോറലൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അത് ഒഴിവാക്കിയിട്ട് ഇതുപോലെ ചകിരിയുള്ളത് എടുക്കുക. പിന്നെ നമ്മൾ നല്ലതായിട്ടൊന്ന് അതായത് പോലെ തുടച്ച് നല്ല ഉണക്കി ഡ്രൈ ആക്കി ഇടുക കേട്ടോ. അപ്പോഴാണ് നമ്മളെ സിങ്കും അടുക്കളയ്ക്ക് ഒരു പ്രത്യേക ഭംഗി കിട്ടുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ കിച്ചണിൽ നമ്മുടെ സവാള, ഉള്ളി ഇങ്ങനെയൊക്കെയുള്ള ഐറ്റങ്ങൾ ഇടുന്ന തട്ടുണ്ടല്ലോ, അത് നമ്മൾ ഇതുപോലെ തട്ടിൽ തന്നെ ഇടാതെ ഇതുപോലെ ഓരോ കഷ്ണം പേപ്പർ വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ളതെല്ലാം ഇതിലേക്ക് ഇട്ട് വയ്ക്കാം. അപ്പോൾ നമുക്കതിലുള്ള തോടുകളും വേസ്റ്റുകളൊക്കെ വരുമല്ലോ ലാസ്റ്റ്. അപ്പോൾ നമുക്കിത് ക്ലീൻ ചെയ്യാൻ എളുപ്പമാണ് കേട്ടോ. ആ പേപ്പർ എടുത്ത് മാറ്റിയാൽ മാത്രം മതി. നമുക്കിത് പ്രത്യേകിച്ച് കഴുകേണ്ട ഒരു ആവശ്യമില്ല. അതെപ്പോഴും നല്ല പുതിയതുപോലെ ഇരിക്കും. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ അടുത്ത് വാങ്ങിക്കുമ്പോൾ ഈ പേപ്പറൊന്ന് തട്ടിക്കളയുക, അല്ലെങ്കിൽ വേറെ പുതിയ പേപ്പർ ഇട്ടിട്ട് നമുക്കിതിലേക്ക് സവാളയും ഉള്ളിയും പൊട്ടറ്റോയും നമുക്ക് ആവശ്യമുള്ള എല്ലാം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതും നല്ലതായിട്ട് വൃത്തിയായിട്ടിരിക്കും. നമ്മളെ കിച്ചണിലൊരു ക്ലീൻ ലുക്ക് തരാൻ വേണ്ടി ഇതിന് സഹായിക്കും. ഇല്ലെങ്കിൽ നമ്മൾ സാധാരണ നോക്കുമ്പോൾ ഇത് മൊത്തം അതിൻ്റെ തോടും കറുവലും വേസ്റ്റും ഒക്കെ ആയിട്ടിരിക്കണതാണല്ലോ. പിന്നെ നമുക്കത് ബുദ്ധിമുട്ടല്ലേ. മറ്റേത് നമ്മൾ ഇതുപോലെ ഈ പേപ്പറോടെ എടുത്ത് ഒന്ന് പുറത്ത് കളയുകയോ കത്തിക്കുകയൊക്കെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അത് നല്ലൊരു ടിപ്പാണ് കേട്ടോ, നമ്മൾ അടുക്കള വൃത്തിയായിട്ടിരിക്കാൻ. അതുപോലെ നമ്മുടെ വീട്ടിൽ സാധനങ്ങളൊക്കെ തീരുമ്പോൾ നമ്മൾ ആ പാത്രമൊക്കെ നല്ല ക്ലീൻ ചെയ്ത് ഉണക്കിയിട്ട് വേണം നമ്മൾ വീണ്ടും സാധനങ്ങൾ സ്റ്റോർ ചെയ്ത് വയ്ക്കാനുള്ളത്. അപ്പോൾ നമ്മൾ പാത്രങ്ങളും ഇതെല്ലാം പുതിയതുപോലെ ഇരിക്കും. നമുക്ക് കിച്ചണിൽ അത് നല്ല ഒരു ലുക്ക് തരും. ഇല്ലെങ്കിൽ നമുക്ക് ഒരുമാതിരി അത് നമ്മൾ കയ്യിലൊക്കെ നനവൊക്കെ പിടിച്ചായിരിക്കുമല്ലോ നമ്മൾ സാധാരണ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം സാധനങ്ങൾ തട്ടി വയ്ക്കുകയാണെങ്കിൽ സാധനങ്ങളും കേടുവരില്ല. നമ്മൾ ആ സാധനങ്ങൾ തട്ടി വയ്ക്കുന്ന ബോട്ടിലും കണ്ടെയ്നറൊക്കെ നല്ല പുതിയതുപോലെ തന്നെ ഇരിക്കും. അടുത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ നമ്മുടെ ഈ കിച്ചൺ സ്ലാബ് ഉണ്ടല്ലോ, കിച്ചൺ സ്ലാബിൽ ആവശ്യമില്ലാത്ത സാധനങ്ങളൊന്നും വയ്ക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. നമുക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രം നമ്മൾ സ്റ്റൗവിനടുത്തോ എവിടെയെങ്കിലും ഒരിടത്ത് ഒതുക്കി വയ്ക്കുക. ബാക്കി സാധനങ്ങളൊക്കെ മാറ്റുക കേട്ടോ. ഒത്തിരി ഇടുമ്പോൾ നമ്മളവിടെ സ്പേസ് കുറവായിട്ടും ചെറിയ ഇത് നമ്മുടെ കിച്ചണായിട്ടൊക്കെ തോന്നും. നമുക്ക് അവിടെ നിന്ന് പിന്നെ ജോലി ചെയ്യാനൊന്നും തോന്നിയില്ല. അതുകൊണ്ട് ഈ സ്ലാബിന് പുറത്ത് ഒത്തിരി സാധനങ്ങൾ കുത്തി നിറച്ച് വയ്ക്കാതെ നമുക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ ഇതുപോലെ ഒരു മൂലയിൽ വയ്ക്കുക. പിന്നെ അത് 2 ദിവസം 3 ദിവസത്തിനിടയ്ക്ക് ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ. ഇതുപോലെ തുടച്ച് ആ പൊടിയൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ കിച്ചനെ ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യേണ്ട അവസരം നമുക്ക് വേണ്ട കേട്ടോ. നമുക്കിത് സ്ഥിരം ഇതുപോലെ 2 ദിവസം 3 ദിവസം നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കില്ല. അപ്പോൾ നമ്മൾ ആ കിച്ചണ് നല്ല പുതിയതായിട്ടിരിക്കും. നമുക്ക് പ്രത്യേകിച്ച് ഒരു സമയം കണ്ടെത്തി ക്ലീനിങ്ങിന് വേണ്ടി സമയം കണ്ടെത്തേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അതെല്ലാം ഒന്ന് തുടച്ച് പൊടിയൊക്കെ മാറ്റി നല്ലതായിട്ട് വൃത്തിയാക്കി എടുക്കുക. അപ്പോൾ നമ്മൾ ആ കൗണ്ടർ ടോപ്പൊക്കെ നല്ല പുതിയത് തിളക്കമുള്ളത് പറ്റിയിരിക്കുകയും ചെയ്യും. പൊടിയൊന്നും വരാതെ നല്ലതായിട്ട് ഇരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ സ്റ്റൗ ഉണ്ടല്ലോ, സ്റ്റൗവിൻ്റെ ഭാഗമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പാചകം കഴിഞ്ഞ ഉടൻ എന്തായാലും നമ്മൾ പാചകം ചെയ്യുമ്പോൾ അവിടെ എന്തെങ്കിലുമൊക്കെ വീഴാതിരിക്കില്ല, വീഴും. അപ്പോൾ അത് അപ്പം തന്നെ ഒന്ന് തുടച്ച് മാറ്റുക. ഇപ്പം ചിലപ്പോൾ ചൂടായിരിക്കും ആ സമയത്ത്, എങ്കിൽ അതൊന്ന് കഴിഞ്ഞിട്ട് എന്തായാലും അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി. അതുപോലെ സ്റ്റൗവിന് അടിഭാഗം ഉണ്ടല്ലോ, നമ്മൾ ചിലപ്പം മറന്നു പോകുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. അപ്പം ആ സ്റ്റൗവിൻ്റെ അടിഭാഗമൊക്കെ ഒന്ന് തുടച്ചിടുക. പിന്നെ ഇതുപോലെ ടൈലിൻ്റെ ഭാഗമുണ്ടല്ലോ, അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇടുക. ഇതൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിലെ പല്ലി പാറ്റയുടെ ശല്യമൊക്കെ ഒഴിവാക്കുക. ഇതുപോലെ ഇതിനടിയിലൊക്കെ ചിലപ്പോൾ പാല് തിളച്ചത്, കറികളുടെ തിളച്ചതൊക്കെ ഇതിനടിയിൽ കിടക്കും, നമ്മൾ ശ്രദ്ധിക്കൂല. പക്ഷെ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നല്ല തുടച്ച് വൃത്തിയാക്കി ഇടുക. പിന്നെ നമ്മൾ പാചകം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഓരോ സാധനങ്ങൾ എടുക്കുമല്ലോ, ഓരോ ബോട്ടിലും ഓരോ കുപ്പിയൊക്കെ എടുക്കുമല്ലോ. അപ്പം അത് അങ്ങനെ തന്നെ അങ്ങ് വയ്ക്കാതെ ഏതെങ്കിലും നല്ല ഉണങ്ങിയ ടവലോ എന്തെങ്കിലും വെച്ച് കോട്ടൻ്റെ തുണിയോ വെച്ച് നല്ലതായിട്ട് തുടച്ചിട്ട് വയ്ക്കുക. അപ്പം നമുക്ക് പുതിയതുപോലെ ഇരിക്കും. എൻ്റെ ബോട്ടിലൊക്കെ ഇതാ ഒത്തിരി നാളായി വാങ്ങിച്ചതാണ്, പക്ഷേ ഇപ്പോഴും നല്ല പുതിയതുപോലെ നല്ല വെട്ടിത്തിളങ്ങിയാണ് ഇരിക്കുന്നത് കേട്ടോ. പിന്നെ ലാസ്റ്റ് നമ്മുടെ കിച്ചൻ്റെ തറയൊക്കെ ഒന്ന് തൂത്തിടുക കേട്ടോ. അടുക്കളയിലെ ജോലിയെല്ലാം കഴിഞ്ഞ് മൊത്തം ഒന്ന് തൂത്തിട്ട് എന്നും തുടയ്ക്കേണ്ട, ഒരു 2-3 ദിവസത്തിനൊരിക്കൽ എന്തായാലും തുടച്ചിടുക. അപ്പം നമ്മൾ കാണുമ്പം ചിലപ്പോൾ അഴുക്കും പൊടിയൊന്നും ഇല്ലായിരിക്കും, എന്നാലും കിച്ചണല്ലേ, നമ്മൾ എത്രത്തോളം വൃത്തിയായിട്ട് സൂക്ഷിക്കുമോ അത്രയും നല്ല ഇതാണ്, വീട്ടിനും ഒരു ഐശ്വര്യം കിട്ടും നമ്മൾ ആ കിച്ചൺ നല്ല വൃത്തിയായിട്ട് നീറ്റായിട്ട് ഇടുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് 2-3 ദിവസത്തിലൊരിക്കലും, അപ്പോൾ ആഴ്ചയിൽ 2 ദിവസമെങ്കിലും തുടച്ചിടാനും കൂടെ ശ്രമിക്കുക കേട്ടോ. അങ്ങനെ കിച്ചൻ്റെ എല്ലാ ക്ലീനിങ്ങും കഴിഞ്ഞതാ ലാസ്റ്റ് കിച്ചൻ്റെ അടിപൊളി സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.